ഫാമിലിയായിട്ട് കൊടൈക്കനാലിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു റീല് സേവ് ചെയ്ത് വെച്ചോളൂ, ഉപകാരപ്പെടും. ഗുണ കേവ് കാണാൻ സഞ്ചാരികളുടെ വൻ തിരക്കാണ്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് താമസ സൗകര്യം തന്നെ. കൊടൈക്കനാലിൽ സീ ലെവലിൽ നിന്ന് ആറായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലുള്ള ഈ ഒരു റിസോർട്ടിൽ താമസിക്കാം. കൊടൈക്കനാലിലെ ക്ലൈമറ്റിന്റെ കാര്യം പറയണ്ടല്ലോ, ഏത് സമയത്തും പതിമൂന്ന് പതിനാല് ഡിഗ്രിയിൽ തന്നെയായിരിക്കും ഇവിടുത്തെ കാലാവസ്ഥ. കൊടൈക്കനാലിലേക്ക് ഫാമിലിയായിട്ടും ബാച്ചിലേഴ്സായിട്ടും നിങ്ങൾ യാത്ര തിരിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു റിസോർട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ ഫാമിലി ഗ്രൂപ്പായിട്ടാണെങ്കിലും ബാച്ചിലേഴ്സ് ഗ്രൂപ്പായിട്ടാണ് വരുന്നതെങ്കിലും നിങ്ങൾക്ക് ഒരുമിച്ച് ഇവിടെ താമസിക്കാൻ പറ്റും. മറ്റൊരു ഗസ്റ്റിനെ എടുക്കാതെ നിങ്ങൾ മാത്രമായിട്ട് നിങ്ങൾക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റിസോർട്ടാണ് ഇത്. ബുക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ട്രിപ്പ് ഇൻ ബോക്സിന്റെ വെബ്സൈറ്റിൽ കയറുക, അല്ലെങ്കിൽ ഈ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. റിസോർട്ടിന്റെ കൂടുതൽ വിവരങ്ങളും ഫോട്ടോസുകളും നമ്മൾ അയച്ചു തരാം. പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.